കൊച്ചു ത്രേസ്യ പുണ്യവതി കുഞ്ഞുമക്കളിൽ വന്നിടുമോ? കുഞ്ഞായി നിന്ന് നേടിയൊരാ ഉണ്ണീശോയെ തന്നിടുമോ?
ചെറുപുഷ്പ കുടുംബാംഗങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും ചെറുപുഷ്പത്തിൻ്റെ മംഗളാശംസകൾ. ഞാൻ ഓർക്കുകയായിരുന്നു, ഞാൻ ലിറ്റിൽ ഫ്ലവർ ചർച്ചാണ് എൻ്റെ ഇടവക ദേവാലയം. ചെറുപ്പകാലം മുഴുവൻ അങ്ങനെ ഞാൻ ചെറുപുഷ്പത്തിൻ്റെ തിരുനാൾ ആഘോഷിച്ചു. ഒരു കാൽ നൂറ്റാണ്ട് ഞാൻ ചെറുപുഷ്പത്തിൻ്റെ അംഗമായിരുന്നു ആ കുടുംബത്തിലെ. അതുകൊണ്ട് തന്നെ ഓരോ ചെറുപുഷ്പ ആഘോഷവും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മധുരസ്മരണകൾ നിറഞ്ഞതാണ്. ഇന്നും ചെറുപുഷ്പം ഡേ ഒക്ടോബർ 1 കടന്നു വരുമ്പോൾ നിങ്ങളെ ഓരോരുത്തരെയും ഒത്തിരി സന്തോഷത്തോടെ ഞാൻ ഓർക്കുന്നു. നിങ്ങൾക്ക് പ്രിൻസിപ്പൽ സിസ്റ്റർ ആഗ്നൽ ഡേവിഡിനും ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ശോഭ റോസിനും എല്ലാ അധ്യാപകർക്കും അനധ്യാപകർക്കും എല്ലാ വിദ്യാർത്ഥികൾക്കും നിങ്ങളുടെ എല്ലാവരുടെ കുടുംബങ്ങൾക്കും ധാരാളം റോസാ പുഷ്പങ്ങൾ ഈ ചെറുപുഷ്പത്തിൽ നിന്ന് ലഭിക്കട്ടെ എന്ന് ഞാൻ ഇത്തരുണത്തിൽ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരു കൊച്ചു കാര്യം കൂടി, ആധുനിക ലോകത്തിൻ്റെ രീതി വലിയ കാര്യങ്ങൾ ഇത്തിരി സ്നേഹത്തോടെ ചെയ്യുന്നതാണ്. വിശുദ്ധ ചെറുപുഷ്പത്തിൻ്റേതാകട്ടെ കൊച്ചു കാര്യങ്ങൾ വലിയ സ്നേഹത്തോടെ ചെയ്ത് മനുഷ്യരെയും ദൈവത്തെയും സന്തോഷിപ്പിച്ചവളാണ്. ഈ ഒരു വലിയ സത്യം, ആ ഒരു സ്നേഹാരൂപി നമ്മളുടെ ജീവിതത്തിലും നിറയട്ടെ എന്നുകൂടി ഞാൻ ഇത്തരുണത്തിൽ ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും ചെറുപുഷ്പത്തിൻ്റെ തിരുനാൾ മംഗളങ്ങൾ ആശംസിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ താക്കോൽദാനം 12/9 നമ്മുടെ ചെറുപുഷ്പം ഗേൾസ് ഹൈസ്കൂൾ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് താമസിക്കാൻ വീടുകൾ നിർമ്മിച്ച് നൽകി. ഈ വിദ്യാലയം വളരെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഒരുപാട് താഴെ തട്ടിൽ കിടക്കുന്ന ജനങ്ങൾക്ക് സാമൂഹികമായ സേവനങ്ങൾ ഒരുപാട് നൽകിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നേരിട്ട് അനുഭവിച്ചും നേരിൽ കണ്ണുകൊണ്ട് കണ്ടതുമാകുന്ന കാര്യങ്ങളാണ് ഞാൻ വെളിപ്പെടുത്തുന്നത്. പല വർഷങ്ങൾക്ക് മുമ്പ് ഈ സ്കൂളിൽ നിന്ന് ഗോതമ്പും ഡാൽഡയും അരിയും പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം വിതരണം ചെയ്ത് സാമൂഹികമായ പ്രവർത്തനങ്ങൾ നടത്തിയ സ്ഥാപനമാണ് ചെറുപുഷ്പം ഗേൾസ് ഹൈസ്കൂൾ. ഇത് പോരാതെ അന്ന് വിദ്യാലയത്തിൽ വരുന്ന കുട്ടികളോട് സാമ്പത്തികമായി വരുന്ന കുടുംബങ്ങളിൽ നിന്ന് തീപ്പെട്ടി, ഓരോരോ തീപ്പെട്ടി അരി കൊണ്ടുവരും. ഈ അരികൾ എല്ലാം സ്വരൂപിച്ച് താഴെത്തട്ടിലെ പാവങ്ങൾക്കും വിതരണം ചെയ്ത് സാമൂഹിക പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഇത് പോരാതെ ഇതിൽ കൂടുതൽ ചെയ്ത കാര്യങ്ങൾ ഇനിയും ഒരുപാട് പറയാൻ തുടങ്ങുന്നതാണ്. ഈ പാളയം പ്രദേശത്ത് ആ 13-ാം വാർഡ് മെമ്പറാണ്, ഗ്രാമം വാർഡ് മെമ്പറാണ്. ഈ പാളയം പ്രദേശത്ത് 40 വർഷങ്ങൾക്ക് മുമ്പ് എല്ലാം ഓലപ്പുരകളായിരുന്നു. ഈ ഓലപ്പുരകളെല്ലാം അന്ന് ഈ വിദ്യാലയത്തിലെ ടീച്ചേഴ്സും ഇതിൻ്റെ സ്ഥാപന ഉടമകളും എല്ലാവരും കഴുക്കോൽ, ഓട്, പട്ടിക എന്നിവ കൊണ്ടുവന്ന് ആ പുരകളൊക്കെ ഓട്ടുപുരയാക്കി കൊടുത്തു. അന്ന് ആ പ്രദേശത്ത് 4, 3 അതിൽ കൂടുതൽ ഓട്ടുപുരകളില്ല. ഈ സ്ഥാപനം ചെയ്ത പുണ്യം കൊണ്ട് അവിടെ എല്ലാ വീടുകളും ഓട്ടുപുരയായി. അതിൻ്റെ ശേഷം അന്ന് തുടങ്ങിയ സേവനം ഇന്ന് വരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ദിനത്തിൽ RC വീട് അവിടെ നിന്ന് വരുന്ന പാവപ്പെട്ട കുടുംബത്തിനെ കെട്ടി ഇവിടെ നിന്ന് വിദ്യാലയത്തിൽ നിന്നും ടീച്ചേഴ്സും പള്ളിയിലെ അച്ഛൻ എല്ലാവരും വന്ന് വെഞ്ചരിപ്പ് നടത്തി. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഞങ്ങൾ ഉദ്ഘാടനം താക്കോൽദാനം നമ്മുടെ പ്രസേനൻ MLAയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ നൽകി. ഓർമ്മയിൽ വരുന്ന കാര്യങ്ങൾ ഞാൻ ഒന്നും കൂടി സൂചിപ്പിക്കുന്നു. ഞാൻ വളർന്നതും പഠിച്ചതും ഒരു ബ്രാഹ്മണ കുടുംബത്തിലാണ്. അത് ചേരത്തോട് ശങ്കരനാരായണ അയ്യർ, മണിയയ്യർ എന്ന് പേര് പറയും. മൂപ്പരുടെ കൂടെയായിരുന്നു. മൂപ്പരുടെ കൂടെയാണ് വളർന്നതും വലുതായതും പഠിച്ചതും. അവിടെ 4 പെൺകുട്ടികളുണ്ട്. ഒന്ന് ലക്ഷ്മി, രണ്ടാമത് പാർവതി, 3 ചിത്ര, 4 വൃന്ദ. ഇവർ പഠിച്ചതും ഈ ചെറുപുഷ്പ സ്കൂളിലാണ്. അന്നത്തെ കാലത്ത് ഈ കുട്ടികൾ ആ വീട്ടിൽ നിന്ന് അരിയെടുക്കും ഒരു തീപ്പെട്ടി. അപ്പം ഞാൻ ചോദിച്ചു, തമിഴിൽ തന്നെ ചോദിച്ചു, ഇത് എങ്കയ്ക്ക് എന്ന് ചോദിച്ചു. ഇത് ചെറുപുഷ്പം സ്കൂളിൽ കൊണ്ട് കൊടുക്കുവാനാണെന്ന് തമിഴിൽ തന്നെ എന്നെക്കൊണ്ട് പറഞ്ഞു. അപ്പോൾ ഈ അരി എന്തിനാണ് ചോദിച്ചപ്പോൾ ഈ അരികൾ ഇതുപോലെ പല കുട്ടികളും കൊണ്ടുവരും. അങ്ങനെ ദാനധർമ്മം അവിടെ നിന്ന് ചെറിയ സമ്പന്നരുടെ കുടുംബത്തിൽ നിന്ന് വാങ്ങി പാവപ്പെട്ടവർക്ക് കൊടുത്ത് ആ സമ്പന്നരുടെ മക്കൾ ഇന്ന് എല്ലാവരും നല്ല നിലയിൽ തന്നെയാണ് ജീവിച്ചുകൊണ്ട് വരുന്നത്. ദാനം കൊടുത്തു, മറ്റുള്ളവർ നന്നായി, ദാനം കൊടുത്തവരും നന്നായി, ദാനം വാങ്ങിയവരും നന്നായി. അതുകൊണ്ട് സ്കൂളുടെ പ്രസക്തി കൂടി വരികയുള്ളൂ. അപ്പോൾ വരുംകാലത്തിലും ഇതുപോലുള്ള എല്ലാവിധ സൗകര്യങ്ങളും ചെയ്യുവാൻ ഉള്ളവർ ഇല്ലാത്തവർക്ക് കൊടുക്കേണ്ട മനോഭാവം ഈ വിദ്യാലയത്തിനോട് ഉണ്ടാകണം എന്നും കൂടി ഞാൻ പറയുകയാണ്. അങ്ങനെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്ന സ്ഥാപനം ഇന്നലെ വർഷം 40-45 കൊല്ലത്തെ ഓർമ്മ എനിക്കുള്ളത് കൊണ്ട് ഈ സ്ഥാപനം എന്നും നല്ല നിലയിൽ വളരും, വളർന്നു വരികയും ചെയ്യും എന്നും മാത്രം പറഞ്ഞുകൊണ്ട് ഈശ്വരനെ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.
കൊച്ചു ത്രേസ്യ പുണ്യവതി കുഞ്ഞുമക്കളിൽ വന്നിടുമോ? കുഞ്ഞായി നിന്ന് നേടിയൊരാ ഉണ്ണീശോയെ തന്നിടുമോ?